മുമ്പ് ഒരു 10 മിനിറ്റ് നേരം ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ ഞാൻ സമയം ചെലവഴിക്കുമെന്ന് ഓ എന്റെ പൊലാളികളെ, ഈ മഹത്തായ ബാബാ ഫഖ്റുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മഹത്തായ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടിയ ഉപ്പാ, ഉമ്മാ, പൊന്നു പെങ്ങളെ, സഹോദരാ സഹോദരി, എല്ലാവരും ഒരു തീരുമാനമെടുത്തോ, ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ ഞാൻ ഉറങ്ങൂല.
ഒരു 10 മിനിറ്റ് നേരം ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ ഞാൻ സമയം ചെലവഴിക്കുമെന്ന് ഓ എന്റെ പൊലാളികളെ, ഈ മഹത്തായ ബാബാ ഫഖ്റുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മഹത്തായ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടിയ ഉപ്പാ, ഉമ്മാ, പൊന്നു പെങ്ങളെ, സഹോദരാ സഹോദരി, എല്ലാവരും ഒരു തീരുമാനമെടുത്തോ, ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ ഞാൻ ഉറങ്ങൂല.
അതൊരു തീരുമാനമാണ്, അതൊരു വിജയമാണ്, അത് ഈമാൻ കിട്ടി മരിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ്.
അതൊരു തീരുമാനമാണ്, അതൊരു വിജയമാണ്, അത് ഈമാൻ കിട്ടി മരിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ്.
അതിലില്ലാത്ത ദിക്റുകളില്ല, അതിലില്ലാത്തതൊന്നുമില്ല.
അതിലില്ലാത്ത ഇല്ല, അതിലില്ലാത്തതൊന്നുമില്ല.
സുബ്ഹാനല്ലാഹ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടുണ്ടോ എന്നാണ് ചിലര് ചോദിക്കുന്നത്.
സുബ്ഹാനല്ലാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടുണ്ടോ എന്നാണ് ചിലര് ചോദിക്കുന്നത്.
ഒന്നാം നമ്പർ വിവരക്കേടാണത്.
ഒന്നാം നമ്പർ വിവരക്കേടാണത്.
ബിദ്അത്തിന്റെ കക്ഷികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവനും വിവരക്കേടാണ്, അന്തമില്ലാത്ത ചോദ്യമാണ്.
ബിദ്അത്തിന്റെ കക്ഷികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവനും വിവരക്കേടാണ്, അന്തമില്ലാത്ത ചോദ്യമാണ്.
അള്ളാഹുവിന്റെ റസൂൽ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടുണ്ടോന്നാണ്.
അള്ളാഹുവിന്റെ റസൂൽ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടുണ്ടോ?
തിരിച്ച് ആ സമയത്ത് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ഹഫ് ഓതിയിട്ടുണ്ടോ?
തിരിച്ച് ആ സമയത്ത് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ഹഫ് ഓതിയിട്ടുണ്ടോ?
ചോദ്യത്തിന് മറുപടിയായി, ചോദ്യത്തോടുകൂടെ മറുപടിയായി.
ചോദ്യത്തിന് മറുപടിയായി, ചോദ്യത്തോടുകൂടെ മറുപടിയായി.
ഒരൊറ്റ ഒരു വിദേഹത്തുകാരനും അള്ളാന്റെ റസൂല് മുസ്ഹഫ് ഓതി എന്ന് തെളിയിക്കാൻ പറ്റൂല.
ഒരൊറ്റ ഒരു വിദ്യാർത്ഥികാരനും അള്ളാന്റെ റസൂല് മുസ്ഹഫ് ഓതി എന്ന് തെളിയിക്കാൻ പറ്റൂല.
ഖുർആൻ ഓതിയില്ലെന്നല്ല,
ഖുർആൻ ഓതിയില്ലെന്നല്ല,
മുസ്ഹഫ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് മുസ്ഹഫിനെ ക്രോഡീകരിക്കാനുള്ള തീരുമാനം വന്നത്.
മുസ്ഹഫ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് മുസ്ഹഫിനെ ക്രോഡീകരിക്കാനുള്ള തീരുമാനം വന്നത്.
ആ തീരുമാനം നടപ്പിലായത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്.
ആ തീരുമാനം നടപ്പിലായത് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്.
ഹദ്ദാദ് റാത്തീബിൽ എല്ലാ ദിക്റും അള്ളാന്റെ റസൂല് ചൊല്ലിയതാ.
ഹദ്ദാദ് റാത്തീബിൽ എല്ലാ ദിക്റും അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലിയതാ.
അതിലൊരു ദിക്റും അള്ളാന്റെ റസൂല് ചൊല്ലാത്തതായില്ല.
അതിലൊരു ദിക്റും അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലാത്തതായില്ല.
ഓരോ സമയങ്ങളിൽ മുത്തു റസൂലുള്ളാഹി തങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയിരുന്ന ദിക്റുകളാണ്.
ഓരോ സമയങ്ങളിൽ റസൂലുള്ളാഹി തങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയിരുന്ന ദിക്റുകളാണ്.
അത് നമുക്കൊരു ഉപകാരത്തിന് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് ഒരു എളുപ്പത്തിന് വേണ്ടി മഹാനായ അബ്ദുല്ലാഹിബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലിയ എല്ലാ ദിക്റുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു ദിക്റിന്റെ സമാഹാരമാക്കി നമ്മളെ ഏൽപ്പിച്ചതാണ്.
അത് നമുക്കൊരു ഉപകാരത്തിന് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് ഒരു എളുപ്പത്തിന് വേണ്ടി മഹാനായ അബ്ദുല്ലാഹിബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലിയ എല്ലാ ദിക്റുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു ദിക്റിന്റെ സമാഹാരമാക്കി നമ്മളെ ഏൽപ്പിച്ചതാണ്.
ഏതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുസ്ഹഫ് ഉണ്ടായിരുന്നില്ല, ഖുർആനിന്റെ ഏടുണ്ടായിരുന്നില്ല.
ഏതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുസ്ഹഫ് ഉണ്ടായിരുന്നില്ല, ഖുർആനിന്റെ ഏടുണ്ടായിരുന്നില്ല.
മറിച്ച് ഖുർആൻ ഓതിയിട്ടുണ്ട്, അത് കല്ലുകളുടെ മുകളിൽ, എല്ലിന്റെ മുകളിൽ, അതുപോലെ തന്നെ ഇലകളുടെ മുകളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും എഴുതി വെച്ചതായിരുന്നു ഖുർആൻ.
മറിച്ച് ഖുർആൻ ഓതിയിട്ടുണ്ട്, അത് കല്ലുകളുടെ മുകളിൽ, എല്ലിന്റെ മുകളിൽ, അതുപോലെ തന്നെ ഇലകളുടെ മുകളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും എഴുതി വെച്ചതായിരുന്നു ഖുർആൻ.
ആ ഖുർആനിനെ സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചു.
ആ ഖുർആനിനെ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചു.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനൊരു മുസ്ഹഫാക്കി നമുക്ക് തന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനൊരു മുസ്ഹഫാക്കി നമുക്ക് തന്നു.
അതിന്റെ ഇന്ന് ഓതുന്ന രൂപത്തിലുള്ള ഖുർആനാക്കി നമുക്ക് തന്നത് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്.
അതിന്റെ ഇന്ന് ഓതുന്ന രൂപത്തിലുള്ള ഖുർആനാക്കി നമുക്ക് തന്നത് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്.
അപ്പൊ ഇവര് ചോദിക്കുമ്പോൾ ഒരാൾ ചോദിച്ച എന്താ ഉണ്ടാകുക?
അപ്പൊ ഇവര് ചോദിക്കുമ്പോൾ ഒരാൾ ചോദിച്ച എന്താ ഉണ്ടായ?
അപ്പൊ വിവരക്കേടാണ് ചോദ്യം.
അപ്പൊ വിവരക്കേടാണ് ചോദ്യം.
അതുകൊണ്ട് ആരും അതിൽ പെട്ടുപോകണ്ട.
അതുകൊണ്ട് ആരും അതിൽ പെട്ടുപോകണ്ട.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ.
ഉടനെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിക്കോ, അതിലെല്ലാം ഉണ്ട്, അതിലില്ലാത്തതൊന്നുമില്ല.
ഉടനെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിക്കോ, അതിലെല്ലാം ഉണ്ട്, അതിലില്ലാത്തതൊന്നുമില്ല.
എല്ലാം കഴിഞ്ഞ് അവസാന മുത്തുനബിയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ് ആ ദുആയിലേക്ക് നമ്മൾ കടക്കുന്നത്.
എല്ലാം കഴിഞ്ഞ് അവസാനം മുത്തുനബിയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ് ആ ദുആയിലേക്ക് നമ്മൾ കടക്കുന്നത്.
അത് വലിയ പവറാണ്.
അത് വലിയ പവറാണ്.
ഒരു 10 മിനിറ്റ് നേരം മൊബൈൽ ഫോൺ അവിടെ എടുത്തു വച്ചിട്ട്, ഇനി മൊബൈൽ ഫോണിലാണ് PDF ഉള്ളതെങ്കിൽ അത് കയ്യിലെടുത്തിട്ട് മദനീയത്തിൽ തന്നെ പങ്കെടുക്കണമെന്നല്ല ഈ പറയുന്നത്.
ഒരു 10 മിനിറ്റ് നേരം മൊബൈൽ ഫോൺ അവിടെ എടുത്തു വെച്ചിട്ട്, ഇനി മൊബൈൽ ഫോണിലാണ് PDF ഉള്ളതെങ്കിൽ അത് കയ്യിലെടുത്തിട്ട് മദനീയത്തിൽ തന്നെ പങ്കെടുക്കണമെന്നല്ല ഈ പറയുന്നത്.
അത് ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് പങ്കെടുക്കേണ്ടതില്ല.
അത് ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് പങ്കെടുക്കേണ്ടതില്ല.
അതൊന്നും ഇവിടെ വിഷയമല്ല.
അതൊന്നും ഇവിടെ വിഷയമല്ല.
മദനീയത്തിൽ പങ്കെടുക്കുമ്പോ കൃത്യമായത് ചൊല്ലാനും അത് ഒന്നിച്ചു ചൊല്ലാനും ഒരുപാട് ആളുകൾ ഒന്നിച്ച് ചൊല്ലുന്നു എന്നുള്ള ആനന്ദമുണ്ടാകും.
മദനീയത്തിൽ പങ്കെടുക്കുമ്പോ കൃത്യമായത് ചൊല്ലാനും അത് ഒന്നിച്ച് ചൊല്ലാനും ഒരുപാട് ആളുകൾ ഒന്നിച്ച് ചൊല്ലുന്നു എന്നുള്ള ആനന്ദമുണ്ടാകും.
അപ്പൊ ഒന്നുകൂടെ ഫലം വർദ്ധിക്കും, അത് വേറെ വിഷയം.
അപ്പൊ ഒന്നുകൂടെ ഫലം വർദ്ധിക്കും, അത് വേറെ വിഷയം.
അതുകൊണ്ട് മദനീയത്തിൽ പങ്കെടുക്കണമെന്നല്ല ഞാനീ പറയുന്നത്.
അതുകൊണ്ട് മദനീയത്തിൽ പങ്കെടുക്കണമെന്നല്ല ഞാനീ പറയുന്നത്, മറിച്ച് ഹദ്ദാദ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല.
മറിച്ച് ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല. ഈ റജബ് 1-ന്റെ രാത്രിയിൽ ഒരു തീരുമാനമെടുത്തോ മുഅ്മിനീങ്ങളെ.
ഈ റജബ് 1-ന്റെ രാത്രിയിൽ ഒരു തീരുമാനമെടുത്തോ മുഅ്മിനീങ്ങളെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഞാൻ കൈ ഉയർത്താൻ പറയണില്ല.
ഞാൻ കൈ ഉയർത്താൻ പറയണില്ല.
പറഞ്ഞപ്പോ ഞാൻ കർണാടകയിലെ തന്നെ വേറൊരു സ്ഥലത്തിന്റെ പേരും പറയണ്ട, അപ്പൊ അവർക്ക് വിഷമായാലോ.
പറഞ്ഞപ്പോ ഞാൻ കർണാടകയിലെ തന്നെ വേറൊരു സ്ഥലത്തിന്റെ പേരും പറയണ്ട, അപ്പൊ അവർക്ക് വിഷമായാലോ.
ഞാൻ അവിടെ പോയിട്ട് ആയത്തുൽ കുർസിന്റെ മഹത്വം പറഞ്ഞു.
ഞാൻ അവിടെ പോയിട്ട് ആയത്തുൽ കുർസിന്റെ മഹത്വം പറഞ്ഞു.
ആയത്തുൽ കുർസിക്ക് വലിയ പവറാണ്.
ആയത്തുൽ കുർസിക്ക് വലിയ പവറാണ്.
എന്താ അതിന്റെ ഏറ്റവും വലിയ പവർ?
എന്താ അതിന്റെ ഏറ്റവും വലിയ പവർ?
ഈമാൻ കിട്ടി മരിക്കും തന്നെ.
ഈമാൻ കിട്ടി മരിക്കുന്നതന്നെ.
എപ്പോഴാ ഓതേണ്ടത്?
എപ്പോഴാ ഓതേണ്ടത്?
5 വക്ത നിസ്കാരത്തിന്റെ ശേഷവും.
5 വക്ത നിസ്കാരത്തിന്റെ ശേഷം.
മൻ ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്.
മൻ ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
5 വക്ത നിസ്കാരത്തിന് ശേഷം ഒരാള് ആയത്തുൽ കുർസി ഓതിയാൽ അയാളുടെയും സ്വർഗത്തിന്റെയും
5 വക്ത നിസ്കാരത്തിന് ശേഷം ഒരാള് ആയത്തുൽ കുർസി ഓതിയാൽ അയാളുടെയും സ്വർഗത്തിന്റെയും
ഇടയിലുള്ള ഏക തടസ്സം അത് മരണം മാത്രമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇടയിലുള്ള ഏക തടസ്സം അത് മരണം മാത്രമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
5 വക്ത നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ മതി.
5 വക്ത നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ മതി.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറയും, നാളെ മുതൽ നമ്മൾ 5 വക്ത നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതാന്നുള്ള തീരുമാനിക്കല്ലേ?
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറയും, നാളെ മുതൽ നമ്മൾ 5 വക്ത നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതാന്നുള്ള തീരുമാനിക്കല്ലേ?
ആ തീരുമാനിക്കാം ഉസ്താദ്.
ആ തീരുമാനിക്കാം ഉസ്താദ്.
അന്നാ തീരുമാനം എടുത്തവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് നിന്നു.
അന്നാ തീരുമാനം എടുത്തവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് നിന്നു.
അപ്പൊ രണ്ടാൾ മാത്രമുണ്ട് മുമ്പിലിങ്ങനെ ഇരിക്കണം.
രണ്ടാള് മാത്രമുണ്ട് മുമ്പിൽ ഇങ്ങനെ ഇരിക്കണം.
അത് നിങ്ങൾക്കെന്താ എഴുന്നേൽക്കണ്ടേ?
അത് നിങ്ങൾക്കെന്താ എഴുന്നേൽക്കണ്ടേ?
ആയത്തുൽ കുർസി അറിയില്ലേ?
ആയത്തുൽ കുർസി അറിയില്ലേ?
അതൊക്കെ അറിയാം ഉസ്താദ്, 5 വക്ത് നിസ്കരിക്കണ്ടേ?
അതൊക്കെ അറിയാം ഉസ്താദ്, 5 വക്ത നിസ്കരിക്കണ്ടേ?
ആയത്തുൽ കുർസി ഓതൽ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആയത്തുൽ കുർസി മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇത് 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമാണല്ലോ ഈ ആയത്തുൽ കുർസി ഓതേണ്ടത്.
ഇത് 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷമാണല്ലോ ഈ ആയത്തുൽ കുർസി ഓതേണ്ടത്.
അപ്പം അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിൽക്കാത്തത്.
അപ്പൊ അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിൽക്കാത്തത്.
നഊദുബില്ല.
നഊദുബില്ലാ.
പിന്നെ നിസ്കാരത്തെക്കുറിച്ച് വേല പറയേണ്ടി വന്നു.
പിന്നെ നിസ്കാരത്തെക്കുറിച്ച് വേറെ പറയേണ്ടി വന്നു.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ ഉസ്താദെ, നമ്മൾ തീരുമാനം എടുക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോ പിന്നെ പറഞ്ഞപ്പോ ആയിക്കോട്ടെ ഉസ്താദെ, നമ്മൾ തീരുമാനം എടുക്കുകയാണ്.
അല്ലാ, 5 വക്ത് നിസ്കാരം അത് മസ്റ്റാണ്.
അല്ലാ, 5 വക്ത് നിസ്കാരം അത് മസ്റ്റാണ്.
അത് ഒഴിവാക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു കാരണവും ഇല്ല, ഒരു കാരണവുമില്ല.
അത് ഒഴിവാക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു കാരണവും ഇല്ല, ഒരു കാരണവുമില്ല.
നിങ്ങൾ എന്ത് സിയാറത്ത് പോയാലും എന്ത് സിയാറത്ത് പോയില്ലെങ്കിലും എന്ത് കാര്യം ചെയ്താലും രോഗിയായാലും കിടത്തത്തിലായാലും ബോധമുണ്ടോ 5 വക്ത് നിസ്കരിച്ചിരിക്കണം.
നിങ്ങൾ എന്ത് സിയാറത്ത് പോയാലും എന്ത് സിയാറത്ത് പോയില്ലെങ്കിലും എന്ത് കാര്യം ചെയ്താലും രോഗിയായാലും കിടത്തത്തിലായാലും ബോധമുണ്ടോ 5 വക്ത് നിസ്കരിച്ചിരിക്കണം.
അതിന് യാതൊരു വിട്ടുവീഴ്ചയും അള്ളാഹുവിൻ്റെ ദീന് നൽകുന്നില്ല.
അതിന് യാതൊരു വിട്ടുവീഴ്ചയും അള്ളാഹുവിന്റെ ദീൻ നൽകുന്നില്ല.
നിങ്ങൾ എന്ത് കാരണം പറഞ്ഞാലും, ഫിഷിൻ്റെ കച്ചവടക്കാരായാലും എന്ത് കച്ചവടക്കാരായാലും നിങ്ങൾ ഏത് മേഖലകളിലുള്ളവരായാലും 5 വക്ത് നിസ്കാരം ഒഴിവാക്കിയിട്ട് ഒരു മുഅ്മിനായ മനുഷ്യന് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല.
എന്ത് കാരണം പറഞ്ഞാലും, ഫിഷിന്റെ കച്ചവടക്കാരായാലും എന്ത് കച്ചവടക്കാരായാലും നിങ്ങൾ ഏത് മേഖലകളിലുള്ളവരായാലും 5 വക്ത് നിസ്കാരം ഒഴിവാക്കിയിട്ട് ഒരു മുഅ്മിനായ മനുഷ്യന് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല.
അതുകൊണ്ട് വളരെ നിർബന്ധമായും അത് കൃത്യമായി ജീവിതത്തിൽ പതിവാക്കണം.
അതുകൊണ്ട് വളരെ നിർബന്ധമായും അത് കൃത്യമായി ജീവിതത്തിൽ പതിവാക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സമയം ദീർഘിച്ചു പോവുകയാണ്.
സമയം ദീർഘിച്ചു പോവുകയാണ്.
ഹദ്ദാദ് റാത്തീബിലേക്ക് കടക്കുന്നു.
ഹദ്ദാദ് റാത്തീബിലേക്ക് കടക്കുന്നു.
വൈലാ ഹളറത്തിൻ നബി.
വൈലാ ഹദറ.